ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോണെന്ന് വെച്ചാൽ വൺ ഫിഫ്റ്റി പൾസർ ടു ട്വന്റിയിലൊക്കെ ടൈമിംഗ് പ്രോബ്ലം കൂടുതൽ വരുന്ന ടൈമിംഗ് ചെയിന്റെ സൗണ്ട്, അത് നമുക്ക് എങ്ങനെ ടൈം ചെയിൻ മാറ്റാണ്ട് നമുക്ക് റെഡിയാക്കാന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ സമയം കളയാണ്ട് വീഡിയോയിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, വൺ ഫിഫ്റ്റി പൾസറിന്റെ ടൈം ചെയിൻ മാറ്റാൻ നമ്മൾ എങ്ങനെ ടൈം ചെയിന് ഈ ഒരു സൗണ്ട് നമ്മൾ സോൾവ് ചെയ്യാന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ല സൗണ്ട് കണ്ടോ. ഇത് നമ്മൾ ടെൻഷനർ മാറ്റിയാൽ നമ്മൾ ശരിയാക്കി എടുക്കാം. നമ്മൾ ടൈം ചെയിൻ മാറ്റേണ്ട ഒരു ആവശ്യമല്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടി, ആ ടെൻഷനർ മാത്രം മാറ്റിയാൽ ഈ ടൈം ചെയിന്റെ സൗണ്ട് നിൽക്കുമെന്നൊക്കെ ഞാൻ എങ്ങനെ കാണിച്ചു തരാം. ഈ ഒരു സംഭവം പിന്നെ എന്തുകൊണ്ടാണ് വരുന്നത് ഒക്കെ ഞാൻ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഈ ഒരു സൗണ്ട് തോനെ വരുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു ടെൻഷനർ കംപ്ലൈന്റ് വരുമ്പോഴാണ് ഈ ഒരു സൗണ്ട് വരിക. അതായത് നമ്മൾ ടൈം ചെയിൻ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ ജസ്റ്റ് ഞാൻ ഈ ഒരു ഇത് കണ്ടില്ല, നല്ല സൗണ്ടാണ്. ഈ സൗണ്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സൈഡത്തെ ഈ ഒരു കവർ അയക്കുക. കവർ അയക്കേണ്ട ആവശ്യമില്ല. കവർ അയക്കുന്ന വെച്ചാൽ നല്ലോണം അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു ടെൻഷനർ, ഇത് ഈ ഇതാണ് ടൈം ചെയിന്റെ ടെൻഷനർ. ഈ ടെൻഷനർ വെച്ചാണ് നമ്മൾ ടൈം ചെയിൻ ടൈറ്റും ലൂസൊക്കെ ചെയ്യേണ്ടത്. അന്നപ്പോൾ ഈ ഒരു ടെൻഷനർ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. ഈ ഈ കംപ്ലൈന്റ് ആയാലാണ് നമുക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം വരിക. അതുകൊണ്ട് നമ്മൾ ടെൻഷനറിന്റെ ഒരു പത്തിന്റെ ഞെട്ട് വരും അതിന്റെ സെന്ററിൽ. അതിന്റെ നമ്മൾ ടെൻഷനർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ടെൻഷനർ കംപ്ലൈന്റ് ആണോ വേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ബോൾട്ട് ഞെട്ടും കൂടെ അയച്ചെടുത്താലേ നമുക്കൊരു ഒരു കണക്ട് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം സിമ്പിളായിട്ട്. ഈ ഒരു കംപ്ലൈന്റ് കൊണ്ടാണോ ഈ ടൈം ചെയിന്റെ പ്രോബ്ലം സൗണ്ട് ആയിട്ട് നമുക്ക് കേൾക്കുന്നതെന്നില്ലേ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഞാൻ ആ ഈ ഞെട്ട് അയച്ചതിന്റെ ഉള്ളിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയ ചെറിയ ഒരു ഈ സ്ക്രൂ ഡ്രൈവർ അല്ലേ, ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ ഈ കണക്ട് പോലത്തെ നീള സ്ക്രൂ ഡ്രൈവർ എടുക്കരുത്, നമ്മളെ ഈ ടെസ്റ്റർ അതുപോലത്തെ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റിച്ച് കണ്ടില്ലേ, സ്റ്റാർട്ടാക്കുമ്പോൾ കണ്ടില്ലേ അങ്ങനെ തട്ടി കളിക്കും കണ്ടില്ലേ. അന്നപ്പോ ഈ ഒരു സൗണ്ട് നമ്മൾ ടൈമിങ് ചെയ്യാൻ വന്ന് ടെൻഷൻ ഇട്ട് അടിക്കുക. അന്നപ്പോഴാണ് കടകടയല്ല സൗണ്ട് വരുന്നത്. നമ്മൾ ഇങ്ങനെ നമ്മൾ ഈ ഒരു സൗണ്ട് ഒക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുത്താണ്ട് ഇത് ടൈറ്റ് ആക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ടൈറ്റ് ആവേണ്ടിയ ഇതാണ് ടെൻഷൻ. ഈ കംപ്ലൈന്റ് കണ്ടോ, ഇപ്പൊ നീറ്റായി സൗണ്ട്. പക്ഷേ പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കായി രണ്ട് മിനിറ്റോ നിൽക്കും. പിന്നെ ഇങ്ങനെ റിലീസായി വന്നിട്ട് ആ ടെൻഷനർ പിന്നെ കടകടയായിട്ട് അടിക്കും. അതുകൊണ്ട് ഇത് ടെൻഷനറിന്റെ കംപ്ലൈന്റ് ആണ്, ഇങ്ങനെ അടിക്കും. അത് അടി ആ അടി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെൻഷനർ മാറ്റി കൊടുക്കുന്നത്. പക്ഷേ ഈ ഇതിന്റെ പൾസറിന്റെ ടെൻഷനർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അഡ്ജസ്റ്റ് ചെയ്താലൊന്നും നിൽക്കൂല, തീരെ നിൽക്കൂല. നമ്മൾ ജസ്റ്റ് നമ്മൾ ടൈമിനൊക്കെ എത്രയോ മാറ്റുന്നത്. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ വേറെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ചെയ്തിട്ട് വെറുതാണ്. നിങ്ങൾ എന്തായാലും ഒരു ഇരുന്നൂറ്റി സംതിങ് റുപ്യ, ഇരുന്നൂറ്റി ഏഴ് റുപ്യാണ് ഈ ടെൻഷനർ വരുന്നത്. ആ മാറ്റി കൊടുത്താൽ ഈ ഒരു സൗണ്ട് ക്ലിയർ ആയി കിട്ടും. അതിനു വേണ്ടി നമ്മൾ ടൈമിങ് ചെയിനോ അങ്ങനത്തെ ഒന്നും മാറ്റണ്ട. ടൈമിംഗ് ചെയിനൊക്കെ മാറ്റുമ്പോൾ ആയിരത്തഞ്ഞൂറ് റുപ്യ കോസ്റ്റ് ഒക്കെ വരും. ഇതാകുമ്പോൾ പത്ത് മുന്നൂറ് റുപ്യന്റെ ഉള്ളിലേക്ക്. ഇതിപ്പോ ടൈമിംഗ് ചെയിൻ മാറ്റുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ടെൻഷനർ എന്തായാലും മാറ്റി കൊടുക്കുക, എന്നാലേ ക്ലിയർ വോയിസ് വരും, സൗണ്ട് ആവും ഈ ടൈം ചെയിൻ മാറ്റിയതിന്റെ. അതുകൊണ്ട് ആ ഊരി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ ആ ടോപ്പ് കണ്ടില്ല, ആ ടോപ്പിൽ നമ്മൾ ടൈമിംഗ് ചെയിൻ പോയ വണ്ടിയാണെങ്കിൽ ആടെ നല്ല ഒരഞ്ഞ് നാശമായി ഉണ്ടാവും. ഞാൻ വേറൊന്ന് ടൈമിംഗ് ചെയിൻ മാറ്റി, ഞാൻ ഇതിന്റെ മുന്നേ മാറ്റി ടെൻഷനർ മാറ്റി ഞാൻ കാണിച്ചു തരാം. അതപ്പോ അങ്ങനൊക്കെ പോയതുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കണ്ടില്ലേ അങ്ങനെ ഒരേ ഒരേ വരും. അത് നമ്മൾ ടൈമിംഗ് ചെയിൻ ഇട്ട് അടിക്കുകയാണ്, ടൈമിംഗ് ചെയിൻ എറിഞ്ഞിട്ടാണ് ആ ഒരു ടെൻഷൻ അങ്ങനെ അങ്ങനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ടൈമിംഗ് ചെയിൻ നിർബന്ധമായി മാറ്റി കൊടുക്കണം. പക്ഷെ അങ്ങനെ ഓ അങ്ങനെ ചാലൊന്നും വരാത്ത ടെൻഷനർ ആണെങ്കിൽ കണ്ടില്ലേ, അങ്ങനത്തെ ആണെങ്കിൽ നിങ്ങൾ ടെൻഷനർ മാത്രം മാറ്റി കൊടുത്താൽ മതി. അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതെന്ന്. ഞാൻ പിന്നെ വേറൊരു വണ്ടി അയച്ചു വെച്ചിട്ടുണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണി ഇത് ഞാൻ ജസ്റ്റ് അയച്ചു വെച്ച വണ്ടിയാണ്. പിസ്റ്റൺ വർക്കില്ല. ഞാൻ ഏകദേശം കാണിക്കാൻ എങ്ങനെയാണ് ഇതിന്റെ ഒരു വർക്കിംഗ് കണ്ടില്ലേ. ഇതൊരു ടെൻഷനർ റീല് വന്നാൽ പേടിനെ അടിച്ചിട്ട് നമ്മൾ ഈ ടൈം ചെയിൻ ടൈറ്റ് ആക്കുക ചെയ്യാണ്ടില്ലേ, ആ ടൈം ചെയിനിൽ പോവാന്ന്. അപ്പൊ ഈ പേട് പോയിട്ട് ഈ ടെൻഷനർ നേരെ വന്ന് ടൈം ചെയിനിൽ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ഈ ഒരു ടൈം ചെയിൻ മാറ്റി കൊടുക്കണം. അല്ലാതെ വന്നാൽ എഞ്ചിൻ സംബന്ധിച്ചുള്ള വർക്കൊക്കെ വരാൻ സാധ്യത. ഇതൊക്കെ നമ്മൾ ടൈം ചെയിൻ മാറ്റിയതാണല്ലേ. ഇത്രയും തോന ഇത്രയും പിന്നെ നമ്മൾ ടൈം ചെയിൻ പൾസറിന്റെ അതിൽ കൂടുതലും ഉണ്ടാവുന്നു. അപ്പോൾ ഇത്രയും നമ്മൾ മാറ്റി നടക്കൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അതിന് ശേഷം നമുക്ക് ടൈം പിന്നെ ടെൻഷനർ അവിടെ ഒരു പാക്കിങ് വരും. അന്നുമ്പോൾ പാക്കിങ് ആകുമ്പോൾ പിടിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് പുതിയ ടെൻഷനർ വാങ്ങിയാണ് നമ്മൾ. ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. അതിന്റെ കൂടെ ഒരു പാക്കിങ്ങും വാങ്ങണം പത്ത് രൂപേന്റെ. ഞാൻ കാണിച്ചു തരാം. ഈ ഈ ഒരു ഇരുന്നൂറ്റി ഇപ്പൊ കമ്പനി സാധനം കണ്ടോ, ഈ ഒരു പാക്കിങ്ങും കമ്പനി സാധനം വാങ്ങാൻ നോക്കുന്നത്. ചെറിയ സൗണ്ടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരികയാണ് നമുക്ക് ഇങ്ങനത്തെ ഈ ടെൻഷനർ മാറ്റി ക്ലിയർ ആക്കുക. ഈ സൗണ്ട് കൊണ്ട് തോനെ ഓടിക്കഴിഞ്ഞാലാണ് നമ്മളെ ടൈം എഞ്ചിനൊക്കെ ഇങ്ങനെ ഈ അടി വന്ന് അടി വന്നിട്ട് ഈ പേടൊക്കെ പൊട്ടി നാശമായി പിസ്റ്റൺ പണി ഈ ഒക്കെ വരാൻ സാധ്യതയുണ്ടാവും. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കുക. പൾസർ ടു ട്വന്റി വണ്ടികളൊക്കെ ആണ് ഇങ്ങനെ കൂടുതൽ കംപ്ലൈന്റ് കോമൺ ആയിട്ട് വരല്. അതുകൊണ്ട് കൂടുതലും നമ്മളെ കസ്റ്റമറൊക്കെ വന്ന് ഈ ഒരു കംപ്ലൈന്റ് ആണ് തോനെ സൗണ്ട് ടൈം ചെയ്യാൻ മാറ്റണം എന്നാണ് വരുമ്പോൾ ഈ ഒരു സൗണ്ട് പോലെ വന്നാൽ നമ്മൾ ഈ ടെൻഷനർ മാറ്റി സിമ്പിൾ ആയിട്ട് ഈ സൗണ്ട് നിർത്തി കൊടുക്കാം. പക്ഷെ ടൈം ചെയിന്റെ സൗണ്ട് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ആ പേടൊക്കെ വരുത്തി ഇങ്ങനെ ഇത് നമ്മൾ ശ്രദ്ധിക്കാണ്ടാവുമ്പോഴാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അതുകൊണ്ട് നെക്സ്റ്റ് നമ്മൾ ആ ഒരു പേ പിന്നെ പാക്കിങ്ങിൽ കുറച്ച് ബോണ്ട് അനാബോണ്ട് അതിന്മേൽ പ്രസ് ഇത് ചെയ്തിട്ട് നമ്മളെ ഈ ടെൻഷനറിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഏകദേശം പുതിയ ടെൻഷനർ കണ്ടാണ് ഇത് ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് നമ്മൾ ടൈറ്റ് ആക്കിയില്ല നിൽക്കില്ല. ഇത് കണ്ടില്ലേ അവിടെ ലോക്കായി കിടന്നതാണ്. അപ്പോൾ നമ്മൾ എത്രാന്ന് വണ്ടി വെച്ചാന്ന് വെച്ചാൽ ഇത് അഡ്ജസ്റ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഇങ്ങനെ കൂടി കൂടി പോവുക ചെയ്യുക. ആ ഒരു പിന്നെ കണ്ടില്ലേ അതിന്മേൽ ലോഡ് ചെയ്ത് വിട്ടിട്ടാ. അല്ലാണ്ട് നമ്മൾ ഈ ഒരു സ്ക്രൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊന്നും ഈ ഒരു ഇത് ടൈറ്റായി നിൽക്കൂല. എന്തായാലും നമ്മൾ എത്ര നമ്മൾ ചെയ്ത് നോക്കിയതും ഒക്കെ ചെയ്ത പക്ഷെ അതിനെ കൊണ്ട് റിസൾട്ടും കിട്ടില്ല. അതിനെ കൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഈ ടെൻഷനർ മാറ്റി കൊടുക്കുക, എന്നാൽ അത് ഫുൾ ഫുൾ സൗണ്ടൊക്കെ സോൾവ് ആവും. ഒരുവിധം സൗണ്ട് ഞാൻ തീർച്ചയായും പറയും, ഒരുവിധം സൗണ്ട് ഇതിനെ കൊണ്ട് സോൾവ് ആവും, അത്രയും ഗ്യാരണ്ടി ഞാൻ പറയാം. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെറിയ സൗണ്ടൊക്കെ വരികയാണെങ്കിൽ തോനെ ടൈമിനെ ഇങ്ങനെ വെച്ചേക്കാണ്ട് ഈ ഒരു കംപ്ലൈന്റ് ഒക്കെ റെഡി ആക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അതുപോലത്തെ വീഡിയോസ്. എന്നിട്ട് നമ്മൾ അയച്ചപ്പോൾ എന്താ വെച്ചാൽ ഒരു റിങ് ഉപയോഗിച്ചിട്ട് നമ്മൾ തിരിച്ച് ടൈറ്റ് ആക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു പിന്നുണ്ടല്ല, ആ പിന്നും കൂടി വലിച്ച് ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഉണ്ടാവും ആ ഉള്ളോട്ട് കയറി പ്രസ് ആയി. ഞാൻ ജസ്റ്റ് ഇനി കാണിച്ചിട്ട് സ്റ്റാർട്ട് ആക്കിയിട്ട് സൗണ്ടൊക്കെ റെഡി ആയ സംഭവം ആ ഒരു കണ്ടില്ലേ, ഇപ്പൊ കിക്കർ അടിച്ച് കണ്ടില്ലേ, ഇപ്പൊ നല്ല ക്ലിയർ വോയിസ് ആണല്ലേ, ഒരു പ്രോബ്ലം അല്ലേ. അത് ആടെ ഒരു ഞട്ടും കൂടി ഇട്ടാണ്ട് നമ്മൾ അയച്ച ഇതിന്റെ ചെറിയ നോയ്സ് ആണ്. അത് നമ്മൾ ഒരു ഞട്ടും കൂടി ഇട്ടാൽ ആ കേൾപ്പിച്ചുതരാം സൗണ്ട്. പിന്നെ അപ്പം തന്നെ ഞെട്ടും കൂടി ഇട്ടാൽ ആ ഒരു എയർ പോണ ആ വോയിസ് ക്ലിയർ ആയി കിട്ടും. അതിനുശേഷം നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് കോമൺ ആയിട്ട് വരുന്നുണ്ട് എഞ്ചിൻ ഓയിലൊന്നും കറക്റ്റായിട്ട് നോക്കായിട്ടുണ്ട്. എഞ്ചിൻ ഓയിലൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കുക, കറക്റ്റ് കിലോമീറ്ററിൽ തന്നെ മാറ്റി കൊടുക്കുക. അതൊക്കെയാണ് നമ്മൾ ഈ ടൈം ചെയിൻ്റെ സൗണ്ട് കൂടാനുള്ള സാധ്യത. നമുക്ക് കറക്റ്റ് കിലോമീറ്റർ ഓയിൽ മാറ്റാതെ ഇങ്ങനെ ഓടിക്കഴിഞ്ഞാലൊക്കെയാണ് ഈ നോയ്സൊക്കെ കൂടുതലായി കാണല്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.